ബിഗ് ബോസ് ശനിയാഴ്ച വൈകിട്ട് എപ്പിസോഡാണ്. ലാലേട്ടൻ വന്ന് എല്ലാവരെയും കുടഞ്ഞു. അതിനെക്കുറിച്ച് കുറച്ച് എനിക്ക് പറയാനുണ്ട്. എന്താണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ലാലേട്ടൻ വന്ന ഉടനെ നമ്മുടെ അനുമോളെടുത്ത് പി ആറിനെ കുറിച്ചാണ് ചോദിച്ചത്. 16 ലക്ഷം ആണ് കൊടുത്തോന്ന് ചോദിച്ചു. കൊടുത്തില്ല ലാലേട്ടാ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ബെന്നി അവിടെ ഇരുന്ന് തല ഉലുക്കുന്നു. പിന്നെ പി ആറിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണ് നമ്മുടെ അനീഷ്. അനീഷിനെയും ലാലേട്ടൻ ചോദിക്കുന്നു, ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരാളാണ്. നമ്മുടെ ബെന്നിക്കും പി ആറുണ്ട്. ബെന്നിയൊക്കെ അഭിനയിക്കുകയാണ് ഇതിനകത്ത്. എല്ലാവർക്കും, ആ ബിഗ് ബോസിൽ നിൽക്കുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട്. ഒരു മനുഷ്യർക്കും പി ആർ ഇല്ലാത്ത ഇല്ല. എല്ലാവരും അവിടെ നിൽക്കുന്ന അതുകൊണ്ടാണ്. പി ആർ ഇല്ലാത്തവരൊക്കെ മുമ്പേ മുമ്പേ പോയി. ആ ബിഗ് ബോസിൽ നിൽക്കുന്നതിൽ ഏറ്റവും ബുദ്ധിമാനായ ആൾ അനീഷാണ്. അനീഷിൽ ഒന്നും അറിഞ്ഞൂടാത്ത പൊട്ടനെ പോലെ കളിക്കുകയാണ്, അഭിനയിക്കുകയാണ്. അനീഷിനെ അഭിനയിക്കാനും അറിയാം. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ള ഒരൊറ്റ വ്യക്തി അനീഷാണെന്ന് നമുക്ക് ഓരോ വീഡിയോകളും ഓരോരുത്തരുടെ കാണുമ്പോൾ അറിയാം. പിന്നെ ലാലേട്ടൻ വിളിച്ചത് ഷാനവാസിനെയാണ്. ഷാനവാസിനോട് ചോദിച്ചു, ഷാനവാസ് എന്തിനാണ് ആ ഗെയിം കുളമാക്കിയത്? അത് എനിക്കതിനെപ്പറ്റി അതെന്ത് മനസ്സിലാവാത്തത്? ഞാനിതുവരെ ഒരു എപ്പിസോഡും കണ്ടിട്ടില്ല ലാലേട്ട എന്നാണ് ഷാനവാസ് പറയുന്നത്. അത് ചുമ്മാതെയാണ്, ഷാനവാസ് മനഃപൂർവ്വം അത് കുളമാക്കിയതാണ്. ആര്യന ഇമ്മ്യൂണിറ്റി പവർ കിട്ടാതിരിക്കാൻ കുളമാക്കിയതാണ്. പക്ഷേ അത് ഷാനവാസ് പറയാമായിരുന്നു, എനിക്ക് അതുകൊണ്ട് തന്നെയാണ് ലാലേട്ട ഞാനത് ചെയ്തത്, എൻ്റെ ഗെയിമാണ് എന്ന് പറയാമായിരുന്നു. പക്ഷേ ലാലേട്ടനോട് പറയുമ്പോൾ ഇനി ലാലേട്ടൻ വല്ലതും പറയുമോ, പുറത്തുള്ളവരെന്ത് വിചാരിക്കും എന്ന് ഷാനവാസ് മനസ്സുകൊണ്ട് വിചാരിച്ച് കാണും എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നിവിൻ ലാലേട്ടനോട് പറഞ്ഞു, ലാലേട്ട ഞാൻ അനിമോക്ക് ഗെയിം കളിച്ചതാണ്, അനിമോളുടെ കൂടെ ഞാൻ ഗെയിം കളിച്ചതാണ്, അവൾക്ക് ആ കോയിൻ കൊടുക്കാതിരിക്കാൻ, അവൾക്ക് കിട്ടാൻ പാടില്ല, അതെൻ്റെ ഗെയിമായിരുന്നു എന്ന് നമ്മുടെ നിവിൻ പറഞ്ഞു. അപ്പം പിന്നെ ലാലേട്ടനൊന്നും പറയാൻ പറ്റൂല, അത് നിവിൻ്റെ ഗെയിമാണ്. അതേപോലെ തന്നെ ബെന്നി ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു കരഞ്ഞുകൊണ്ട്, പി ആർ ഉള്ളവരാണ് ഇവിടെ നിൽക്കുന്നത്, പി ആർ ഇല്ലാത്ത നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്ന്. യഥാർത്ഥത്തിക്ക് ബെന്നിക്കും പി ആർ ഉണ്ട്. അവളും ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് നമ്മുടെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയേ. അപ്പം പ്രേക്ഷകർക്ക് അത്ര മണ്ടന്മാരല്ല, എല്ലാവർക്കും അറിയാം ഇവരൊക്കെ പി ആറിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്. പാവപ്പെട്ട നല്ലോണം കളിക്കുന്നവരെ പി ആർമാർ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും. അത് കാണുമ്പം ആളുകൾ വോട്ട് അവർക്ക് കൊണ്ടിട്ട് കൊടുക്കും. അങ്ങനെ ഒരു ഇതും കൂടിയുണ്ട് ഈ പി ആറിനെ കൊണ്ടുള്ള ഗുണം. അക്ബറിൻ്റെ അടുത്ത് മോഹൻലാൽ ചോദിച്ചപ്പോൾ അക്ബർ പറഞ്ഞു, എനിക്ക് പി ആർ ഉണ്ട് ലാലേട്ട എന്ന്. സത്യം പറഞ്ഞില്ലെങ്കിൽ എല്ലാം ലാലേട്ടൻ പൊളിച്ചടുക്കുമെന്ന് നമ്മുടെ അക്ബറിനറിയാം. പിന്നെ ആതിരയോട് നമ്മുടെ ലാലേട്ടൻ ചോദിച്ചു, ഷാനവാസ് ആതിരയെ അടിച്ചപ്പോൾ ആതിര എന്താ ഒന്നും പറയാം, അത് ഞാനൊന്ന് നോക്കി, പിന്നെ ബാക്കി ആരെങ്കിലും അടിച്ചാൽ പരാതി കൊടുക്കുമായിരുന്നെന്നല്ലേ ആതിര പറഞ്ഞത്, എൻ്റെ സ്വഭാവം മാറിയാനെന്ന്. ഇതൊരു ഗെയിമാണ്. ഗെയിമിൻ്റെ ഇടയിൽ അടിയും കടിയും ഒക്കെ ഒത്തിരി പേർക്ക് കൊണ്ടിട്ടുണ്ട്.